ഇന്നെൻ്റെ കൈ പിടിച്ച് ശമീമേ എന്ന് വിളിച്ചു. തങ്ങളെ കാര്യം മാത്രം ഒരു രണ്ട് വാക്ക് പറയാം. ആമി തങ്ങൾ എൻ്റെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാണ്, ഒരേ പ്രായക്കാരാണ്. അൽഹംദുലില്ലാ, നല്ല പുരോഗതിയുണ്ട്, നല്ല മാറ്റമുണ്ട് ഇൻഷാ അല്ലാ. പക്ഷേ കുറേ ഇനിയും തിരിച്ചു വന്ന് ഇതേ സദസ്സിൽ അടുത്ത വർഷം നമ്മോടൊപ്പം നിൽക്കേണ്ട ആളാണ്, നേതൃത്വം നൽകേണ്ട ആളാണ്. അതിന് നിങ്ങളുടെ ദുആകൾ, ദിക്റുകൾ സയൻസിന് ചെയ്യുന്നതോടൊപ്പം തന്നെ അതിനോടൊപ്പം ഞാൻ ഉസ്താദ്മാരോട് ഓരോ ദിവസം വിളിക്കുമ്പോഴും പറയുന്നത് നിങ്ങൾ ദുആ ചെയ്യുക. കാരണം ഇതൊരു ഒരു ദിവസം കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റുന്നതല്ല. പക്ഷെ ഇന്നെൻ്റെ കൈ പിടിച്ച് ശമീമേ എന്ന് വിളിച്ചു. നല്ല പുരോഗതിയുണ്ട് ഇൻഷാ അല്ലാ. തീർച്ചയായിട്ടും അള്ളാഹു ഷിഫ നൽകട്ടെ. നമ്മോടൊപ്പം തിരിച്ചു വന്ന് അടുത്ത മീലാദിന് നമുക്ക് നേതൃത്വം നൽകാൻ റബ്ബ് അതിനുള്ള ആയുസ്സും ആഫിയത്തും നൽകുമാറാകട്ടെ.